എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി പുതിയ കെട്ടിടത്തിൽ ആധുനിക സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ഒരു വേള സഹകരണ പ്രസ്ഥാനം തകർന്നടിയുമെന്നുള്ളൊരു ധാരണ. അത് കഴിഞ്ഞു നമ്മുടെ മുന്നിൽ വലിയൊരു പ്ര- കടമ്പ ഉണ്ടായിരുന്നു. നിങ്ങൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, കേരളത്തിലെ ജനത ഏ- ഏറ്റവും വലിയ അനുഭവിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം, ക്ഷേമ പെൻഷൻ വിതരണവും ആ വലിയ കുടിശ്ശികകൾ പോസ്റ്റ് ഓഫീസിലൂടെ നൽകിയിട്ടുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ അത് എങ്ങനെ നടപ്പാക്കും എന്നതായിരുന്നു സർക്കാരിന്റെ മുന്നിലുണ്ടായിരുന്ന വലിയ പ്ര- പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ സഹകരണ സംഘങ്ങൾ, കേരളത്തിലെ സഹകരണ സംഘങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അത് തരണം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇപ്പൊ ഇവിടെ തന്നെ പല നമ്മുടെ വീട്ടിലെ നമ്മുടെ അച്ഛന്മാരും ഇവിടെ ഉള്ളവർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ട്. അവരവിടെ പലരുടെയും വീട്ടിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ എൻ കണ്ണൻ അധ്യക്ഷനായി. ലോക്കൽ സൗകര്യം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എൻ എം പ്രജീഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിക്ഷേപം സ്വീകരിക്കലും ഉദ്ഘാടനം ചെയ്തു. സംഘം സെക്രട്ടറി എസ് കാവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate P Sheena Rajan, M T Ahmed, P Sabeer Babu, ആർട്ട്കോ director M Mohandas, Punnappala service സഹകരണ bank president K P Bhaskaran, തിരുവാലി service സഹകരണ bank president A Ayyappan, P Gauri, K P Narayanan, P Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.